ഹായ് എല്ലാ ചേച്ചിമാർക്കും വീണ്ടും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ മുരിയാട്ടിന്റെ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ കുറച്ച് അത്യാവശ്യം ആ, നമുക്ക് കാണിക്കാൻ പറ്റിയത് ഒരു പ്രീമിയം സെക്ഷനിലൊക്കെ എന്നാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന നല്ല പ്രീമിയം സാരീസ് നമുക്ക് അല്ലേ മുരിയാട്ട?
അതെ.
കുറച്ച് വെറൈറ്റി സാരീസ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പുതിയൊരു മോഡൽ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ആയിരത്തി തൊള്ളായിരത്തി ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരിയാണ്. ഇതാ കാണിച്ചു തരാം. ഇതിന്റെ ബോർഡർ എംബ്രോയ്ഡ് ആണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? അടിപൊളി സാരിയാണ്. ഇതാ ഇതിന്റെ ഫുള്ളും വരുന്നത് ഇതാ ഗോൾഡൻ വർക്കൊക്കെയാണ് കേട്ടോ വരുന്നത്. നല്ലുണ്ടോ നോക്കി, നല്ല ഗോൾഡ് പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. എന്ത് രസാ നോക്കിയ സാരി കാണാൻ, ഒരു രക്ഷയില്ല മുരുകേട്ടോ ഈ ഒരു സാരി. ഈ എംബ്രോയ്ഡ് വർക്ക് വന്നിരിക്കാനാണ് ഇത് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ ഈ ബോർഡറിൽ.
നല്ല ഡിസൈൻ. ഈ കണ്ടോ, ഈ ബോഡിയിൽ തന്നെ നല്ല ഡിസൈൻ അല്ലേ?
അതെ അതെ അതെ, ഗോൾഡിന്റെ വർക്ക് വരുമ്പോഴേ അത് നല്ല കണ്ടില്ലേ, ചെറിയ ഒരു നെറ്റ് ടൈപ്പ് പോലെയാണ്, പക്ഷെ നെറ്റ് അല്ല കേട്ടോ.
പ്രത്യേക തരത്തിലുള്ള
അങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടില്ലേ? ഇതാ അത് പല്ലു കേട്ടോ. പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്. പിന്നെ ബ്ലൗസ് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഹെവി ബ്ലൗസ് ആണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഞങ്ങൾ എല്ലാം എടുത്തു തരാം. ആ അറ്റത്തിരുത്ത് അതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഇതേപോലെ തന്നെ ഒരു ടസറിൽ വരുന്ന ഒരു ഐറ്റം കൂടി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് വെച്ച് തരുന്നത്. നിങ്ങൾ ഇന്ത്യയിലല്ല ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഈ ഒരു സാരികൾ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. മൂന്ന് വെറൈറ്റിയാ. ഇത് ഇതും സെയിം കളറാണോ? അല്ലേ? ആ സെയിം കളറാണ്. ആ ഞാനിതിന്റെ വേറെ മൂന്ന് കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, അത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് നോക്കുമായിരുന്നു. ഇതൊക്കെ ആ റയറായിട്ട് കിട്ടുന്ന കളക്ഷൻ അല്ലേ.
ഒന്ന് ഗോൾഡ് ഗോൾഡ് കളർ അല്ലേ?
ഇത് നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ബോർഡർ തന്നെയാണ് കേട്ടോ.
നല്ല
പിന്നെ ഇതിന്റെ നമുക്ക് വേറൊരു സാരി നമുക്ക് കാണിക്കാൻ പറ്റും. ഇത് ഇതും അതിന്റെ ഒരു കളർ ചേഞ്ച്. ഇത് തന്നെയല്ലേ വരുന്നത്?
താഴത്തല്ലേ?
ആ താഴത്തെ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച കളർ തന്നെയാണ്. ഇതിന്റെ രണ്ട് കളറ് ഇപ്പൊ നമ്മുടെ കയ്യിൽ, ആ മൂന്ന് കളർ അല്ലേ?
അതെ.
മൂന്ന് കളറാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിലവിലുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ടസറിൽ ഒരു അടിപൊളി മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി, ഇതിന്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. ഇതാ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഇതാ ഇതിന്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ്. ഈ ഒരു സാരി നിങ്ങൾ എങ്ങനെയുണ്ട് എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇല്ല മുരിയേട്ടാ?
നല്ല അതെ.
ഇതാ ഈ ഒരു സാരി നിങ്ങൾ കമന്റ് ചെയ്യണം, എന്ത് ഭംഗിയാന്നറിയോ. ഇതാ ബോർഡറൊക്കെ ഒരു സ്പെഷ്യൽ എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ എംബ്രോയ്ഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡർ കണ്ടില്ലേ നിങ്ങൾ? ബോർഡർ ഇത് എങ്ങനെയാണ് കേട്ടോ വർക്കൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയിൽ ഒരു എംബോസ് വർക്ക് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ബോഡിയിൽ കണ്ടോ, നല്ല നെയ്തെടുത്ത
ഇത് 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 നൂലാണ് കേട്ടോ.
നൂലിലാട്ടോ, നൂലാണ്.
ഇതിന്റെ ഉള്ളില് എംബോസ് വർക്ക് പോലത്തെയാണ്. ജസ്റ്റ് വേറൊരു സാരി എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതാ
ഇരിക്കണ്ട കളർ.
ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതാ നോക്കി എന്താ രസം നോക്കി ഇതിന്റെ കളർ ചേഞ്ച് ഇല്ലേ ഒരു ചേട്ടാ?
അതെ.
അടുത്തത് എടുത്തോളൂ. എല്ലാ കളർ ചേഞ്ചും ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോട്ടോ, കാരണം എന്നാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഭംഗി എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതാ ഓരോ എപ്പിസോഡിലും ഞങ്ങൾ പുതിയ പുതിയ വെറൈറ്റീസ് ആണ്. ഈ കവർ മാറ്റി തന്നാൽ മതി കേട്ടോ. അതാ ഇല്ലേ മുരിയേട്ടാ?
ആ
ഇതാ ഇത് നോക്കിയേ, ഒരു രക്ഷയില്ലല്ലോ. ഇതാ അടുത്ത ഐറ്റം. എൻ്റെ പൊന്നെ നോക്കി എന്താ ഭംഗി നോക്കി. ഇതിന്റെ വേറൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യില്, അതും കൂടി കാണിച്ചു തരാം. അതും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാ നല്ല കളേഴ്സാണ്. നമ്മുടെ എറണാകുളമുള്ള അല്ലെങ്കിൽ കോട്ടയം ഭാഗത്തുള്ള ചേച്ചിമാരൊക്കെ ഈ സാരി കണ്ട ഇപ്പൊ തന്നെ റാഞ്ചും.
അതെ അതെ അതെ. അവർക്ക് നല്ല ഇഷ്ടമാണ് അത്.
പിന്നെ അവർക്ക് ഇഷ്ടമാണ്, കാരണം അവരാണ് ഇങ്ങനത്തെ സാരീസ് കൂടുതൽ എടുക്കാറ് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ. ആ
കാരണം ഈ ഒരു വില നിങ്ങൾക്ക് നോക്കുക, എന്നിട്ട് മറ്റുള്ളവരുമായിട്ട് താരതമ്യം നോക്കുക. വലിയ ഷോപ്പിലൊക്കെ പോയിട്ട് സെയിം സാരിയും പിടിച്ചിട്ട് നിങ്ങൾ നോക്കുക.
ആ അതെ അതെ.
എന്നിട്ട് ഒരു പത്തോ ആയിരോ അല്ലെങ്കിൽ അഞ്ഞൂറോ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇവിടുന്ന് എടുത്തോ.
ആ അത്രയ്ക്കും പറയാല്ലേ ഗ്യാരണ്ടി.
ആ പിന്നെ അല്ലാണ്ട്
അല്ല, അത് നോക്കിയിട്ട് മതി നല്ല പോലെ.
പിന്നെ ഇതാ നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന ഒരു ഐറ്റം, ഒരു നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ കട പിടിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പക്ഷെ ഇതിനേക്കാളും ഇത്തിരി ക്വാളിറ്റി കുറവാണ് ഈ മെറ്റീരിയലിന്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തോന്നും. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ വില ആയിരത്തി ഒരു ഇരുന്നൂറ്റി സംതിങ് ഒക്കെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. ഇതാ കാണിച്ചു തരാം. ഇതാ ഇതാണ്ടില്ലേ സാരി, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ബോർഡർ കണ്ടില്ലേ നിങ്ങള്? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇതിന്റെ ബോർഡറൊക്കെ കാണാൻ തന്നെ കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നില്ലേ ഈ ഒരു സാരി. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് എല്ലാ കളർ ചേഞ്ചുകളും എടുത്ത് നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി, സുഖമായിട്ട് നമുക്ക് പറയാം. ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മൂവായിരം റുപ്യ വില എന്തായാലും തോന്നും ഈ ഒരു സാരിയൊക്കെ കണ്ട. പക്ഷെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയുള്ളൂ കേട്ടോ. ഇതാ ഇതാ നോക്കിയേ,
നല്ല ബോർഡറൊക്കെ നല്ല വർക്ക് ഉണ്ടല്ലേ നമുക്ക്?
ആ നല്ല വർക്ക് കൊടുത്ത് എംബ്രോയ്ഡ് വർക്കും കട്ടിങ് കട്ട് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്,
അടിപൊളി നല്ല വർക്ക്, എംബ്രോയ്ഡ് വർക്കായിട്ട് കട്ടിങ്, നല്ല ഡിസൈൻ വർക്കുകൾ.
അടിപൊളിയായിട്ടുണ്ട് സാരി. നല്ല കളറാ, എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും. ഇതാ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ഇതെന്ത് സാരിയാണ് മുരിയേട്ടാ?
അത് എംബ്രോയിഡിങ്
ആ എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരിയാണ് അല്ലേ? ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട്?
പ്ലെയിനില്.
യോ ഇതൊരു ആയിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ റേറ്റ് വരുന്ന സാരിയാണ്. കാണിച്ചു തരാം. കുറച്ചൊരു കുഴഞ്ഞ ടൈപ്പ് വരുന്ന സാരിയാണ് കേട്ടോ. ഇതാ ഇതിന്റെ ഫുള്ള് ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്, കണ്ടില്ലേ? ഫുള്ള് ബോഡിയിൽ മൊത്തം ഈ വർക്ക് തന്നെയായിരിക്കും. ഇതാ ഇതാ കണ്ടില്ലേ? ബോർഡർ വശം വരുമ്പോൾ ഇതെങ്ങനെയാണ് കേട്ടോ വരിക. ഇത് പല്ലു പോർഷൻ, നമ്മുടെ ഇവിടുന്ന് വരുന്ന പോർഷനാണ് ഈ ഒരു ഹെവി വർക്ക് ഉണ്ടാവുക. പിന്നെ കാലിന്റെ പോർഷനാണ് നേരത്തെ കാണിച്ചത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
അത് അങ്ങനെ വെച്ചാൽ മതി.
ഇതെല്ലാം എന്താ ഒരു കളറ് ജസ്റ്റ് ഇങ്ങനെ വെച്ച് തരാം കേട്ടോ. എല്ലാം ഞാൻ വിരിക്കുന്നില്ല, നിങ്ങൾ ചോദിച്ചാൽ മതി ഇല്ലേ മുരുകേട്ടാ?
അതെ.
അല്ലെ സാരിയുടെ ഫോൾഡിങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇടയ്ക്ക് ഈ സാരിയിലെ മുരുകേട്ടാ വലിച്ചിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാർ വരുമ്പോൾ ചോദിക്കണ എന്താണ്, ഇത് പഴയ സാരിയാണോ എന്ന്.
ആ ആ ആ ആ പഴയ, അതെ അതെ.
അതുകൊണ്ടാണ് കേട്ടോ. ഇതാ
അത് ശരി. അത് ഇത് പോയി കഴിഞ്ഞാൽ അവർക്ക് കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ?
അതെ അതെ അതെ. ഇതാ അപ്പൊ പരമാവധി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇവിടുന്ന് കാണിച്ചു തരും ഇല്ല മുരുകേട്ടാ?
അതെ, കാട്ടി കൊടുക്കാമല്ലോ.
ഇതാ അടുത്ത കളർ നോക്കി, ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇനി നമ്മുടെ ജോർജറ്റ് ബനാറസി അവസാനം നമുക്ക് കാണിക്കാം.
ഓ ശരി.
ഇതാ ഇതാ ഇത് ഇതെന്താണ് റേറ്റ് വരുന്നത് നോക്കാം.
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്,
ഏ
തൊള്ളായിരത്തി തൊണ്ണൂറല്ലേ
നോക്കൂ നോക്കൂ. ഇതാ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ? ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുള്ള് പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് എന്താ ഇപ്പൊ വരിക? ബ്ലൗസ് ആ ബ്ലൗസ് ഇതാ, ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്. ഇതാ നല്ലത്, നല്ല ഹെവി വർക്കാണ് കേട്ടോ ബ്ലൗസിലും വരുന്നത്. എന്താ ഇതിന് വില നോക്കി കിട്ടിയോ?
റേറ്റ്?
റേറ്റ് ഞാൻ നോക്കിക്കോളാം. ഇതാ അടുത്തത് ഇതാ നോക്കി, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ. ഇതാ പല്ലു. അടുത്ത കളറ്.
എല്ലാറ്റിലും ടക്സൻസ് ഉണ്ടല്ലേ?
ഉം ഉം ഇതാ കണ്ടില്ലേ എന്താ ഭംഗി നോക്കി.
കുഞ്ചലം.
അടുത്തത് എന്താ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഇപ്പൊ മുരിയേട്ടന്റെ പുതിയ ഷോപ്പ് അന്വേഷിച്ച് കടയിലേക്ക് വരുന്നത് ഇല്ല മുരിയേട്ടാ?
വരുന്നുണ്ട് വരുന്നുണ്ട്. അതെ അതെ അതെ.
ഇപ്പൊ എങ്ങനെയുണ്ട് ആൾക്കാരുടെ അഭിപ്രായം?
പുതിയ ഓ അവര് വന്ന് വന്നു കഴിഞ്ഞാൽ സാരി എടുക്കാതെ പോകണില്ല.
ആ ആ ആ.
എന്തായാലും നല്ല നല്ലൊരു അഭിപ്രായം തന്നെ അവർ കാണും.
ഉം. എന്താ ഇത് ഇതൊരു വെറൈറ്റി സാരിയാണ് മുരിയേട്ടാ.
ഇനി അതെ.
നമുക്കൊരു പാർട്ടിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്രീമിയം ലുക്കുള്ള സാരി.
ആ, പ്രീമിയം ലുക്കുള്ള അല്ലേ?
ഇതാ ഇതിന്റെ ലുക്ക് കണ്ടോ കേട്ടോ, ഹെവി വർക്കാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇത്ര ഹെവി വർക്ക് കൊടുത്താറുകൊണ്ടാണ് ഇത് ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്.
അതെ
ഇതിന്റെ തന്നെ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് വരുന്ന പാറ്റേൺ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇതും ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപ വരുന്ന ഇതേ ഇതിന്റെയൊക്കെ ഒരു ഇതിന്റെ കുറേ പാറ്റേൺസ് ഞാൻ കാണിച്ചു തരാം.
അതെ.
ഇത് ഇത് പല്ലു, ബ്ലൗസ് ഇതാ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല സാരിയാണ് കേട്ടോ. ഇതാ ഫുൾ ബോഡി ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ഇടാം. ഇതാ ഇതാ അത് ഫുൾ ബോഡി കേട്ടോ.
അതിന്റെ കളർ ചേഞ്ചുകൾ.
ഇതാ അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ, കളർ ചേഞ്ചുകൾ, ഇത് ആയിരത്തി മുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്ന ഇതാ ഈ ഡിസൈനൊക്കെ നോക്കി നല്ല സുഖമായിരിക്കും കേട്ടോ. ഉടുക്കാൻ നമുക്ക് നല്ലത് പല്ലു ഉടുക്കാൻ നല്ല ലുക്കായിരിക്കും. ഇതാ ഞാൻ മൊത്തം ഇട്ടിട്ട് വിരിക്കണില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. ഇതാ അടുത്ത വർക്ക് നോക്കി, ഇതെങ്ങനെയുണ്ട് ഈ വർക്ക്? ഇതൊരു രക്ഷയില്ലല്ലോ ഈ വർക്ക്, നല്ല ഭംഗിയുള്ള അടുത്ത വർക്ക്. ഇതാ ഒരുപാട് വർക്ക് ഉണ്ടല്ലോ മുരിയാട്ടോ ഇതിന്റെ.
കളർ.
രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇറങ്ങിയേക്കണവര്. നല്ല നല്ല സാരീസാണ് ഇവര് ഇറക്കിയേക്കണത്. ഇതാ അടുത്തത്, ഇതാ നോക്കി, അടിപൊളി സാരി. ഇനി നമ്മുടെ ജോർജറ്റ് ബനാറസിയിലേക്ക് നമുക്ക് കിടന്നാലോ? ഇത് ഇതെന്താ ഇത് ഒരെണ്ണം ഇവിടെ ബാക്കി വെച്ചേക്കണേ?
അതെ.
ഇതാ ഇത് ഇതൊരു ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചൊക്കെ വരുന്ന നല്ല സാരിയാണ് കേട്ടോ. ഇത് പട്ട് സാരിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
പട്ട് സാരി അല്ലേ?
കല്യാണത്തിനൊക്കെ ഒന്നും കളയാനില്ല. അതാ കല്യാണത്തിനൊക്കെ നല്ലൊരു ഗോൾഡൻ സാരി, നല്ല റെഡ് ബോർഡറൊക്കെ ചേർത്തിട്ട് വേണോ ഈ സാരി എടുത്തോട്ടോ. കണ്ണും പൂട്ടിയിട്ട് പ്രേക്ഷകർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു എം എൻ ഹാൻഡ്ലൂംസിന്റെ ഒരു സ്പെഷ്യൽ കളക്ഷനാണ്.
ഉം.
കണ്ണും പൂട്ടി എടുത്തോ. ഇതാ അതിന്റെ ബ്ലൗസ്, ബ്ലൗസ് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോ നിങ്ങള് ഒരു പത്ത് പീസ് നമ്മുടെ അടുത്ത് ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റുന്ന ഒരു ഐറ്റാണ് കേട്ടോ ഇത്.
അതെ അതെ
ഒരേപോലത്തെ പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ georgette Banarasi, just georgette Banarasi സാരികൾ മെൻഷൻ ചെയ്ത് വിടുന്നുള്ളൂ. ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരും ഇതിനൊക്കെ? ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് വരുന്ന നല്ല അടിപൊളി സാരി. ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഫുൾ ബോഡി. അതേപോലെ തന്നെ അടുത്ത കളർ കൂടി കാണിച്ചു തരാം. മൈക്കും ഇങ്ങോട്ട് തരും മുരുകേട്ടാ. മുരുകേട്ടന്റെ പ്രേക്ഷകരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്താ ഇതാ ഇതെവിടെ? ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി പല്ലു, ഫുൾ ബോഡി. ഇനി അടുത്തത് the black and red maroon വരുന്ന ഒരു ഐറ്റം. ദാ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ സ്റ്റാഫ് കാണിച്ചു തരും കേട്ടോ. ദാ ജസ്റ്റ് ഞാൻ എല്ലാം എടുത്തിട്ട് കൊളാക്കണില്ല. ദാ ദാ ഓരോ കളറ്. ഇതൊക്കെ യൂണിഫോം ചോദിച്ചാലും സമയം തരികയാണെങ്കിൽ നമ്മൾ ചെയ്തു തരും ഇല്ല മുരിയേട്ടാ?
നമ്മള്
ദാ യെല്ലോ ഗ്രീന്.
അതെ.
ദാ ദാ
അല്ല, എങ്ങനെ കാട്ടുന്നെ നല്ലത്. പിന്നെ നമ്മൾ അന്നാളൊക്കെ വിരിച്ച് അല്ലേ കംപ്ലീറ്റ് ഇത് കാട്ടിയിട്ട് ആ ചേച്ചി പറഞ്ഞപ്പോ ഭയങ്കര വിഷമായി അല്ലേ?
ആ ആ ഏത്
നമ്മളിവിടെ വന്നിട്ട് ഇത് പഴയ ആ നമുക്ക് ഒരു കസ്റ്റമർ വന്നിട്ട് ചോദിച്ചല്ലോ, വയസ്സായ ചേച്ചി.
ഏത് ചേച്ചി? ആ വയസ്സായ ചേച്ചിയാണോ?
അത് ചോദിച്ചപ്പോ നമുക്ക് വ- വല്ലാതെ ഇത് ഇതെന്താ ഇത് പഴയ സാരിയാണോ എന്ന് പറഞ്ഞിട്ട് മോൾഡിങ് പോയപ്പോ ആ, ഏ, അതിപ്പോ നമ്മളിങ്ങനെ എല്ലാം വിരിച്ച് കാണിക്കുമ്പോ രണ്ട് മൂന്ന് തവണ കാണിക്കുമ്പോ അതിന്റെ അതിന്റെ ഇത് പോകും.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. അതെ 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 അതെ.
അതാ.
ഒരുപാട് ആ സാരിയുടെ ഇതൊക്കെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ.
ആ അതെ.
നമ്മൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിൽ, ചിലവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് നമ്മൾ വിരിച്ച് കാണിച്ചത്.
ആ
ഇപ്പൊ ചില ചേച്ചിമാര് കുഴപ്പമില്ല, നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിരിച്ച് കാണിച്ചു തരാം.
ആ, എല്ലാം കാട്ടിക്കൊടുക്കും.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ജോർജറ്റ് ബനാറസി ഈ മോഡൽ സാരീസിന് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും സാരീസാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അത് ഭംഗിയായിട്ട് നമുക്ക് കാണിക്കാൻ പറ കാണിക്കാൻ പറ്റി. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഞങ്ങൾ പുതിയ നല്ല വെറൈറ്റി സാരികളുമായിട്ട്
നമ്മ അല്ലേ പിന്നെ നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറയായിരുന്നോ?
ആ ലൊക്കേഷൻ പറയും.
നമുക്ക് തിരുവില്വാമലയിൽ നിന്ന് വരുന്ന രണ്ട് കിലോമീറ്റർ kuthampullyയിലെ വൈദ്യുതിപടി സ്റ്റോപ്പാട്ടോ നമ്മുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത്.
ഉം ഉം ഉം.
അവിടേക്ക് വരികയാണെങ്കിൽ നമ്മുടെ കട ആ, അവിടുന്ന് അടുത്ത് തന്നെ നമ്മുടെ കട ശരിക്കും
നിങ്ങള് kuthampullyന്ന് kuthampullyയിലേക്ക് വരിക, തിരുവില്വാമലയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ. നിങ്ങൾ വരുമ്പോ തന്നെ റൈറ്റ് സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
രണ്ട് കിലോമീറ്റർ. അതെ അതെ, രണ്ട് കിലോമീറ്റർ.
ജസ്റ്റ്
ആ രണ്ട് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട്.
ബസ്സിൽ വരുന്നവരാണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇറക്കി തരും.
അതെ.
അതേപോലെ തന്നെ നിങ്ങൾ വണ്ടി വണ്ടിയിൽ വരികയാണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് വരാനും പറ്റും.
ആ ആ അതെ, വൈദ്യുതിപടി സ്റ്റോപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടയുടെ അടുത്ത് തന്നെ നമുക്ക് എത്താം.
ആ വൈദ്യർപടി. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഇവിടെ വീഡിയോ ചെയ്തിട്ട് വൈദ്യർപടി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്.
അപ്പൊ എന്തായാലും മറക്ക ആ ആ അപ്പൊ
അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇവിടെ എത്തിച്ചേരാൻ നോക്കുക. ഗൂഗിൾ മാപ്പ് നമ്മളിവിടെ നിന്ന് അയച്ചു തരാം. അപ്പൊ കറക്റ്റായിട്ട് ഈ ഒരു ഷോപ്പിൽ തന്നെ എത്തിച്ചേരാൻ നോക്കുക.
അയച്ചു തരാം,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി.
പർച്ചേസ് ചെയ്താൽ മതി.
ഒരു നിർബന്ധിക്കുന്നില്ല, ജസ്റ്റ് വന്ന് കയറി നോക്കിക്കോളൂ, യാതൊരു വിരോധമില്ല.
ആ അതേ, ബിബിൻ പറഞ്ഞ പോലെ ഇത് മറ്റുള്ള കടകളുമായിട്ട് നമുക്ക് നോക്കിയിട്ട് അതിൽ ഗുണമുണ്ടെങ്കിൽ മാത്രം നമുക്ക് എടുക്കാം.
ആ അതെ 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 അതെ.
അത്രയാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല കളക്ഷനുമായിട്ട് ഇവരെ കാണിക്കാം അല്ലേ പ്രിയേട്ടാ?
നല്ല നല്ല കളക്ഷനായിട്ട് വരാം.
അപ്പൊ ഒരു ബൈ.
ബായ്.